മാ മിൻ മുസ്ലിമിൻ യസ്റഉ സർഅൻ ഔ യഗ്രിസു ഗർസാ. നിങ്ങൾ കൃഷി ചെയ്യുന്നവരായിരിക്കും. നമ്മൾ വീട്ടിലൊക്കെ ചെടി വെച്ച് പിടിപ്പിക്കും അല്ലേ? വീടാകുമ്പം അതിന് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യും. നമ്മുടെ വീടുകളിലൊക്കെ ചെടി വെക്കുന്നത്, പഴവർഗ്ഗങ്ങൾ. ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം കുറെ ഇൻ ഹൗസ് ഫാമിംഗ് ഒരുപാട് ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. വീടിന്റെ ടെറസിന്റെ മുകളിൽ കൃഷി, പിന്നെ കുരുമുളക് കൃഷി, പച്ചക്കറി കൃഷികൾ, അല്ലാത്തത് പല വഴിക്കും. ഇതൊക്കെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് കേൾക്കണ ഒരു കൂലി കിട്ടാൻ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ചെടി നിങ്ങളുടെ കൈകൊണ്ട് നട്ടുവെച്ചാൽ, മാ മിൻ മുസ്ലിമിൻ യസ്റഉ സർഅൻ, നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരാളെ പണിക്ക് വിളിച്ചു, അവരെ കൊണ്ട് ചെയ്യിച്ചു. നിങ്ങൾ ഒരു തെങ്ങ് നട്ടുവെച്ചു, ഒരു കവുങ്ങ്, ഒരു ചെടി, ഒരു പൂവ്, അല്ലെങ്കിൽ ഒരു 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 പച്ചക്കറി, എന്തോ ആകട്ടെ, ഒരു കൃഷി നിങ്ങൾ ചെയ്താൽ, ഔ യഗ്രിസു ഗർസൻ, ഒരു ചെറിയ ചെടി നിങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ, ഫയഅകുലു മിൻഹു തയ്റുൻ, അതിന് പഴങ്ങളുണ്ടെങ്കിൽ പക്ഷികൾ തിന്നുപോകും, ഔ ഇൻസാനുൻ, അല്ലെങ്കിൽ മനുഷ്യർ തിന്നുപോകും, ഔ ബഹീമ, അല്ലെങ്കിൽ വല്ല ജീവികൾക്കും ഉപകാരപ്പെടും. അങ്ങനെ നിങ്ങൾ ഒരു ചെടിയോ ഒരു പഴമുണ്ടാകുന്ന ചെടിയോ മരമോ നിങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ, ഇല്ലാ കാനത് ലഹു ബിഹി സ്വദഖ, ആ പഴവർഗ്ഗങ്ങൾ തിന്നുപോകുന്നത് ഓരോന്നും നിങ്ങൾ ചെയ്ത സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.